യുക്ത കിസാൻ മോർച്ച നടത്തുന്ന കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ശ്രീകണ്ഠാപുരത്ത് സംയുക്ത കർഷക സംഘടനകൾ ട്രാക്ടർ റാലിയും പ്രകടനവും നടത്തി പരിപാടിയിൽ കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ മലപ്പട്ടം അധ്യക്ഷത വഹിച്ചു കിസാൻ സഭ സംസ്ഥാന കൌൺസിൽ അംഗം പി കെ മധുസൂദനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു സംയുക്ത കർഷക സംഘടനാ നേതാക്കളായ ടി കെ സണ്ണി തുണ്ടിയിൽ വി സി രാമചന്ദ്രൻ മാസ്റ്റർ തോമസ് മടംബം ഷൈജു പി വി തുടങ്ങിയവർ പ്രസംഗിച്ചു കർഷക സംഘം അനിൽകുമാർ സ്വാഗതം പറഞ്ഞു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർഷക സംഘടനകൾ യോജിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന തെറ്റായ കർഷക വിരുദ്ധ നയത്തിനെതിരായി ഇത്തരത്തിൽ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത് നമ്മൾ ഒരു കാര്യം ഓർമ്മിക്കേണ്ടത് കർഷക സമരം ആരംഭിക്കുന്നത് നിരവധി വർഷങ്ങളായി കർഷക സമരം രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാൽ രണ്ടായിരത്തിരുപത് ഒക്ടോബർ ആറാം തീയതി പാർലമെൻറ്റിൽ ഒരു ബില്ല് പാസ്സാക്കുന്നു ആ ബില്ല് പാർലമെൻറ്റ് പാസ്സാക്കിയ അഞ്ച് ദിവസം പിന്നിട്ട് പതിനൊന്നാം തീയതി രാജ്യസഭ ശബ്ദ വോട്ടോടെ പാസ്സാക്കുന്നു പ്രസിഡന്റ് ഒപ്പിടുന്നു നിയമമാകുന്നു സബ്ജക്റ്റ് കമ്മിറ്റിക്കില്ല സെലക്ഷൻ കമ്മിറ്റിക്കില്ല ചർച്ചകളൊന്നും നടപ്പാക്കാതെ അങ്ങനെ ഒരു ബില്ല് പാസ്സാക്കിയപ്പോൾ ആ ബില്ല് കർഷകൻ്റെ ദുരിതമാണ് വിതയ്ക്കുന്നത് എന്ന് മനസ്സിലാക്കി വിതരണവും സംവരണവും അതുപോലെ തന്നെ ഒക്കെ കുത്തകളെ ഏൽപ്പിക്ക ബഹുരാഷ്ട്ര കുത്തകളെ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വലിയ തോതിലുള്ള സമരത്തിന് തയ്യാറായി